Dubai international airport വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് ഏപ്രിൽ പത്തൊൻപതാം തീയതി നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്ന് മുതൽ എയർപോർട്ട് പൂർണ്ണമായും പ്രവർത്തനയോഗ്യമാക്കുമെന്നുള്ളൊരു അറിയിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. എന്നിരുന്നാൽ പോലും ഫ്ലൈറ്റ് പോകുമെന്ന് കൺഫർമേഷൻ തന്നിരിക്കുന്ന ആളുകൾ മാത്രം എയർപോർട്ടിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയെ തുടർന്ന് ക്യാൻസൽ ചെയ്ത അല്ലെങ്കിൽ ഡിലേ ആയ ഫ്ലൈറ്റുകളിലൊക്കെ പോകേണ്ട യാത്രക്കാരും അതുപോലെ ട്രാൻസിറ്റ് യാത്രക്കാരുമൊക്കെ ഇപ്പോഴും എയർപോർട്ടിലിരിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിലധികമായി എയർപോർട്ടിലുള്ള ആളുകളുണ്ടെന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ കൂടുതൽ ആളുകൾ ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ പോയി അവിടെ വീണ്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കേണ്ട എന്ന് കരുതിയിട്ടാണ് അതോറിറ്റീസ് തന്നെ ഇങ്ങനൊരു വാണിംഗ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ദുബായ് എയർപോർട്ട് വഴി പോകുന്ന ഏത് എയർലൈനിൽ പോകുന്നവരാണെങ്കിലും അതത് എയർലൈനെ കോൺടാക്ട് ചെയ്ത് ഫ്ലൈറ്റ് കൺഫേം ആണോ എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. കൂടുതൽ ആളുകൾക്ക് മെസ്സേജും ഇമെയിലും ഒക്കെ ലഭിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഒട്ടനവധി ആളുകൾ പറഞ്ഞിരുന്നു. അത് സ്വാഭാവികമാണ്. നൂറല്ല ആയിരക്കണക്കിന് ആളുകളാണ് ഒരേ സമയം എയർലൈൻസിനെ ഇപ്പോൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധേന അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയൊക്കെ ഫ്ലൈറ്റ് കൺഫർമേഷൻ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ദുബായ് എയർപോർട്ടിലേക്ക് പോകണം. കഴിഞ്ഞ ദിവസമൊക്കെ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പോയ എമിറേറ്റ്സ് വിമാനം അത് മൂന്ന് മണിക്കൂറോളം വൈകിയാണ് പോയത്. അവിടെ എത്തി എന്നാൽ പോലും ഇപ്പോഴും യാത്രക്കാർക്ക് ലഗേജ് കിട്ടിയിട്ടില്ല. അപ്പം ഇങ്ങനെ പല സാങ്കേതിക തടസ്സങ്ങളും ഈ ഒരു മഴയും അതിൻ്റെ അനുബന്ധ പ്രശ്നങ്ങളും മൂലം ഉണ്ടായിട്ടുണ്ട്. യാത്രക്കാർക്ക് ലഗേജ് വീട്ടിലെത്തിക്കും രണ്ട് ദിവസത്തിനുള്ളിൽ എന്നുള്ളൊരു ഉറപ്പാണ് എയർലൈൻസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ പല വിമാന കമ്പനികളും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, ഫ്ലൈറ്റ് കൺഫേം ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം എയർപോർട്ടിലേക്ക് പോവുക. ഇനി ദുബായിലെയും ഷാർജയിലെയും പ്രധാനപ്പെട്ട റോഡുകളിലെ സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ Sharjah Al Qasimia, Al Nahda, Al Wahda street, King Abdul Aziz street, അബുഷഗാരയിലെ ചില പ്രദേശങ്ങൾ, അൽമജാസ് വൺ എന്നിവിടങ്ങൾ ഇപ്പോഴും വെള്ളക്കെട്ട് മാറിയിട്ടില്ല. ഇന്നലെയും ഇന്നുമൊക്കെയുള്ള വെയിലിനെ തുടർന്ന് വെള്ളം പതിയെ വലിയുന്നുണ്ട്. എന്നാൽ പോലും പൂർണ്ണമായും ഗതാഗത യോഗ്യമായി എന്ന് പറയാറായിട്ടില്ല. ദുബായിലാണെങ്കിൽ അൽബർഷ വണ്ണിൽ ലുലുവിൻ്റെ ഒക്കെ അടുത്തുള്ള ഏരിയയിലും അതുപോലെ ദുബായ് ഗാർഡൻസിലും ഒക്കെ ഇന്ന് രാവിലെയും വെള്ളക്കെട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇനി യു എ ഇയിലെ എൻ സി എം പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു അലേർട്ട് എന്ന് പറയുന്നത് അടുത്തയാഴ്ച വീണ്ടും ഒരു മഴയ്ക്ക് കൂടിയുള്ള സാധ്യത കാണുന്നു എന്നാണ്. എന്നാൽ ഈ രീതിയിൽ വലിയ ഒരു ആഘാതമുണ്ടാക്കുന്ന തരത്തിലായേക്കണമെന്നില്ല. എന്നാൽ പോലും ചെറിയ രീതിയിലും മൈൽഡായിട്ടുള്ള രീതിയിലുള്ള മഴ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നാണ് എൻ സി എമ്മിന്റെ ഈ ഒരു മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നത്. കൃത്യമായ ഡേറ്റ് അവർ അറിയിച്ചിട്ടുള്ളത് ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച മുതൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ, ഏപ്രിൽ പത്തൊൻപത്.